അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അപ്പം ഇന്ന് രാവിലെ തന്നെ കേട്ടോ ഞാൻ വീഡിയോ ചെയ്യണത്. അപ്പം രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളക്കൽ തുടങ്ങിയിരിക്കുന്നു. ഇന്ന് ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. അരി അരച്ചിട്ടുള്ള ദോശ. ഇന്നലെ രാത്രി ഞാൻ അരി വെള്ളത്തിലിട്ടതായിരുന്നു. അരി അരക്കുമ്പോൾ രണ്ട് ചെറിയ ഉള്ളി അതേപോലെ ചീരൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി അരക്കാൻ പോണത്. അപ്പോൾ ഇന്ന് പച്ചരി അരച്ചിട്ടുള്ള ദോശയാണ്. അതേപോലെ കറി ഇഷ്ടമാണ്. അപ്പോൾ പൊട്ടറ്റോ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ, ഉള്ളി, തക്കാളി, പച്ചമുളക് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി അരക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വെള്ളം തളിച്ചിട്ടുണ്ട്. കുറേ ദിവസമായി ഞാൻ കുക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറേ ആയി. അപ്പോൾ മോനസ് നീറ്റില്ല. അതേപോലെ സിംക്കാക്ക് വർക്ക് ഉണ്ടായിട്ട് സിംക്കാ പോയിക്കണ്. ഞാൻ ഞാനും മോനൂസും മാത്രമേ ഉള്ളൂ ചായക്ക്. ചായൻ്റെ വെള്ളം തളിച്ചിട്ടുണ്ട്. ചായപ്പൊടി ഇടട്ടെ. ഇങ്ങനെ ചെയ്യൽ, ചായ തിളക്കുമ്പോഴത്തേന് പഞ്ചസാര ഇട്ടേക്കും. അപ്പോൾ അവിടെ ഇതിൽ അരച്ചെടുക്കാം. അരച്ചെടുക്കട്ടെ. വെള്ളം വെച്ചിട്ടില്ല. അപ്പോൾ അത് അരച്ചിട്ടുണ്ട്. ഇറക്കി വെക്കാൻ വേണ്ടി പോവാണ്. അത് ആ ഒന്നും കൂടെ അരയാണ്ട് ഒന്നും കൂടെ വെള്ളം ഒഴിച്ച് വെക്കാം. ചായ അപ്പോൾ അരച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അരി ദോശൻ്റെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്, കത്തിച്ചിട്ടില്ല. അപ്പോൾ ഈ കറി വെക്കാനുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. എന്നിട്ട് ദോശ ഉണ്ടാക്കാൻ നിൽക്കാച്ചിട്ടേ. കുറേ ആയി ഞാൻ കുക്കിങ്ങിനൊക്കെ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറേ ആയി. ചിലപ്പോൾ സമയം കിട്ടൂല, വേഗം ചെയ്യും. അപ്പോൾ ഫോണൊക്കെ എടുത്തോണ്ടാനേ അപ്പോൾ മടിയാവും, വേഗം പണി കഴിക്കാൻ വിചാരിക്കും. ഇന്നിപ്പോൾ ശനിയാഴ്ചയല്ലേ, മോനൂസിന് സ്കൂളില്ലല്ലോ, ശനിയാഴ്ചയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് രാവിലെ ഒരു വീഡിയോസൊക്കെ എടുത്ത് വിടാൻ വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് അരിയട്ടെ. ഞാനിന്ന് ഗ്യാസുമ്മ ഉണ്ടാക്കിയതാണ്.
കറിക്കുള്ള ഉരുളൻകിഴങ്ങ് തക്കാളി ഇതൊക്കെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ, അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അടുപ്പത്ത് വെക്കട്ടെ. ദോശ ഇതിമ്മ ചുടുമ്പോത്തിന് കറിയിക്കോളും. അതിക്ക് ഉപ്പിടട്ടെ. ഇനി കാലി ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് വീഡിയോസ് കാണുമ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോകട്ടാ, കാൽ ചായ കുടിക്കാൻ വേണ്ടി പോകട്ടാ. അപ്പോൾ എനിക്ക് രാവിലെ നല്ലൊരു ഗ്ലാസ് എന്താ പറയുക പാൽപ്പൊടിയൊക്കെ ഇട്ട് പാൽ ചായ ഇടണം രാവിലെ ഗ്ലാസ്. പിന്നെ എനിക്ക് പത്ത് പത്ത് പതിനൊന്ന് മണി വരെ ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, അത് മാത്രമാണ് എനിക്ക് രാവിലെ വേണ്ടിയത്. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കട്ടെ കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്, ഞാൻ മാവ് ഒഴിച്ച് കൊടുക്കാം. തണുപ്പായിട്ട് വെളിച്ചെണ്ണ ഒക്കെ നല്ല കട്ടിയാണ്. തണുപ്പുകൊണ്ട് കുപ്പിയിലുള്ള വെളിച്ചെണ്ണ ഒക്കെ നല്ല നല്ല ഓയിൽ പോലെ നല്ല കട്ടിയായിക്കണ്. ഇപ്പം കുറച്ചൊരിതായതാണ്, നല്ല നെയ്യ് പോലെ ആയിരുന്നു. തണുപ്പല്ലേ ഇപ്പോൾ. ചട്ടി ചൂടായിട്ടുണ്ട്. കരച്ചിട്ടുള്ള ദോശ തിന്നാൽ എപ്പോഴും നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ ജീരകം ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല രസം അരച്ച ദോശ. സിംക്കാണ്ടാകുമ്പോൾ ജീരകത്തിൻ്റെ ചൊയ സിംക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും ഇടാതെ തന്നെ ദോശ ഇഷ്ടമല്ല. അത് കാരണം ഇന്നിപ്പോൾ സിംക്കാനില്ലാത്തത് കൊണ്ട് ജീരകമൊക്കെ അരച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എന്തിനാ അതൊക്കെ ഇടുന്നത് ചോദിക്കും. ദോശ ആയിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ദോശ ഉണ്ടാക്കുക. ഇവിടെ ഓയിലൊന്നും ഉപയോഗിക്കലില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇനി ദോശ ഇടാൻ വേണ്ടി മാത്രം ഓയിലാക്കണ്ടേ വിചാരിച്ചിട്ട് വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ ദോശ ഉണ്ടാക്കുക. വിസിൽ വന്നിട്ടുണ്ട്, ഒന്നും കൂടെ വന്നോട്ടെ, നല്ല വെന്ത് കുടയണം, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവാം. അപ്പോൾ ഞാൻ ഞാൻ അടിച്ചോല്ലോ എല്ലാം കഴിഞ്ഞതിന് ശേഷം കേട്ടോ കാൽച്ചായ ചിലപ്പം കുടിക്കുക, ചിലപ്പം വേഗം അത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുണ്ടായി കുടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അടിച്ചോലം കഴിഞ്ഞതിന് ശേഷം എന്നാലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ആദ്യം അടിച്ചു വരാനൊക്കെ പോകും, അടിച്ചു ചെറുതായിട്ട് കഴുകി അങ്ങനെ വരും അടുക്കളയ്ക്ക്. അപ്പോൾ ചായ ഇട്ടാ ഈ ഈ കപ്പിലാട്ടോ ഞാൻ ചായ കുടിക്കുക. എനിക്കിഷ്ടമായിട്ട് വാങ്ങിയതാണ് സ്റ്റീലിൻ്റെ ഈ കപ്പ്, ഇതിലാണ് കുടിക്കുക. കുക്കർ ഓഫാക്കി ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചായ ചായക്ക് സ്പഞ്ച് കേക്കാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ദോശ ചുട്ട് കഴിയാനായിട്ടുണ്ട്. രണ്ട് ദോശം കൂടി ചുടാണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളോടൊക്കെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എനിക്കൊരുപാട് കോളുകൾ വരികയാണ്. ഒരുപാട് ആൾക്കാർ വെറുതെ വിളിക്കണം കാര്യമില്ലാതെ. നമുക്കറിയില്ലല്ലോ ആരെ വിളിക്കണമെന്നൊന്നും. അപ്പോൾ അതിൽ നല്ല ആൾക്കാരുണ്ടാവും, അല്ലാത്തവരുണ്ടാവും. ഒരുപാട് കോള് വരികയാണ്. അപ്പോൾ ഞാൻ അവരോടൊക്കെ ചോദിക്കുന്നത് എന്താ അറിയോ, അവർ പലതും പറഞ്ഞിട്ടൊക്കെയാണ് വിളിക്കുന്നത്. പക്ഷെ ഞാൻ ആ നമ്പർ ബ്ലോക്ക് ആക്കലുണ്ട്. വേണ്ടാത്ത നമ്പറൊക്കെ ഞാൻ ബ്ലോക്ക് ആക്കും. ഒരു കാര്യം എന്താ പറയാനുള്ളത് അറിയോ, ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. എനിക്ക് വിളിച്ചിട്ട് എന്ത് പ്രയോജനം അവർക്കൊക്കെ കിട്ടാൻ വേണ്ടി പോണ്? എന്തായാലും ഞാൻ അങ്ങനത്തെ ഒരു കോൾ ഞാൻ എടുക്കൂല. അങ്ങനത്തെ ഒരു ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ബ്ലോക്ക് ചെയ്യും. പിന്നെ എന്തിനാ വിളിച്ചിട്ട്? അപ്പോൾ കഴിവതും അങ്ങനത്തെ ആൾക്കാരൊക്കെ വിളിക്കാതിരിക്കുക. ഈ വീഡിയോസ് നിങ്ങളെല്ലാവർക്കും എത്തിക്കുക. എന്താണെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ ഞാൻ ചാനൽ തുടങ്ങി വരുമെന്നോ അറിയാത്തവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ വിളിക്കുന്നത് അറിയില്ലല്ലോ അവർക്ക്. എന്തായാലും ഞാൻ എൻ്റെ നമ്പർ സൈബർ സെല്ലിൽ നിരീക്ഷണത്തിലാണ്. ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫോണിക്ക് ഏതൊക്കെ കോളൊക്കെ വരുന്നുള്ളത് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കോളൊക്കെ ആരും വിളിക്കരുത്. എനിക്കതിഷ്ടമല്ല. അപ്പോൾ ഫോൺ എടുക്കാൻ നേരമില്ല. പിന്നെ എനിക്ക് വിളിച്ചിട്ട് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. അപ്പോൾ എനിക്ക് വിളിച്ചിട്ട് എന്ത് പ്രയോജനമാണ് കിട്ടാനുള്ളത്? എനിക്ക് എന്നല്ല, എന്നെ പോലത്തെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ വിളിച്ചിട്ട് എന്ത് പ്രയോജനമാണ് കിട്ടാനുള്ളത്? അപ്പോൾ മാക്സിമം വിളിക്കാതിരിക്കുക. പിന്നെ ഞാൻ വീഡിയോസ് ചെയ്യേണ്ടതിനൊക്കെ പറ്റിയിട്ട് ആ വോയിസും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് റെക്കോർഡാണ്. അതൊക്കെ വെച്ച് ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടാണ്. അതല്ല എപ്പോഴും ഇങ്ങനെ അതേപോലെ വീഡിയോസ് ചെയ്യുമ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരും അങ്ങനത്തെ ആൾക്കാരൊന്നുമല്ല, ഒരുപാട് ആൾക്കാർ നല്ല ആൾക്കാരുണ്ട്. നമുക്ക് സപ്പോർട്ടായിട്ടുള്ള ചെയ്യുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട്.
അപ്പോൾ ഈ വീഡിയോസ് എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരൊന്നും ആവില്ല. ജസ്നാത്താൻ്റെ വീഡിയോസ്, ജസ്നാത്താന്ന് ചെയ്ത വീഡിയോസ് കണ്ടിട്ടാവും ഞങ്ങളുടെ വീഡിയോസ് അന്ന് ചെയ്തിട്ട് അതേ നമ്പർ എടുത്തിട്ട് ജി പേ നമ്പർ കൊടുത്ത് എടുത്ത് വിളിക്കുന്ന ആൾക്കാരാണ് ഇപ്പോഴും. അപ്പോൾ എന്തിനാ അങ്ങനത്തെ കോളൊക്കെ വിളിക്കുന്നത്? നമുക്കതിനൊന്നും താല്പര്യമില്ല. പിന്നെ ഇങ്ങനെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും വിളിക്കുക, പല നമ്പറിന് വിളിക്കുക. ഒരു നമ്പർ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ വേറെ നമ്പറിന് വിളിക്കുക. പിന്നെ നിങ്ങൾ കല്യാണം കഴിക്കുന്നുണ്ടോ, അതേപോലെ നിങ്ങൾ ചൂട് കൂടുതലായി നിങ്ങൾ കല്യാണം കഴിക്കുന്നുണ്ടോ, അതേപോലെ നിങ്ങൾ കല്യാണത്തിന് പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചോദിച്ചിട്ട് വിളിക്കുക. വെറുതെ നേരം പോക്കിന് വേണ്ടിയിട്ട്. അല്ലാതെ ഇപ്പോൾ അവരൊന്നും ഇപ്പോൾ നമുക്ക് വിളിക്കാൻ നിൽക്കില്ലല്ലോ. പരസ്യം ചെയ്യുന്ന ആൾക്കാരൊന്നും ഇപ്പോൾ നമുക്ക് വിളിച്ചിക്കൊന്നുമില്ലല്ലോ. അവർക്കിപ്പോൾ നമുക്ക് വിളിക്കല പണി, അവർക്ക് കൊടുത്ത നമ്പറിലല്ലേ അവർ വിളിക്കുള്ളൂ. അപ്പോൾ ഇതൊന്നും അറിയാത്തൊരു പൊട്ടന്മാരൊന്നും എല്ലാവരും ആരെ വിളിക്കണമെന്നൊക്കെ നന്നായിട്ട് നമുക്കറിയാം. എന്തിനാ അങ്ങനെ വിളിക്കണമെന്നൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ കുറേ ആൾക്കാരങ്ങനെ വിളിക്കണവർ, പക്ഷെ അവർക്കൊന്നും നമ്മൾ ചാനൽ തുടങ്ങിയത് കുറേ ആൾക്കാർ വാട്സപ്പിൽ വന്ന് ചോദിക്കും നമ്മളെടുത്തിട്ട്. അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ ലിങ്ക് അത് വിട്ടു കൊടുക്കും, ചാനൽ ലിങ്ക് അത് വിട്ടു കൊടുക്കും. അപ്പോൾ പിന്നെ അവർ ആ വഴിക്ക് ചില ആൾക്കാർ അങ്ങനെ പിന്നെ പിന്നെ വിളിക്കൊന്നുമില്ല. ചില ആൾക്കാർ വിളിച്ചിട്ട് വിളിച്ചങ്ങാണ്ടിരിക്കും പിന്നെ. അപ്പോൾ എല്ലാവർക്കും എന്താ പെണ്ണുങ്ങൾ തെറ്റിപ്പോയ ആൾക്കാർ, കാര്യം ഒഴിവാക്കിയ ആൾക്കാർ, കല്യാണം കഴിക്കാത്ത ആൾക്കാർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിളിക്കണത്. എന്ത് എന്താവശ്യമാണ് അതുകൊണ്ടൊക്കെ, എന്ത് കാര്യമാണ്? അങ്ങനെ നമ്മൾ ഓരോ ടെൻഷനും കാര്യങ്ങളൊക്കെ ഇരിക്കുമ്പോഴാവും അങ്ങനത്തെ കോളൊക്കെ വരിക. അപ്പോൾ അവരോട് നമ്മൾ നല്ല പോലെ തന്നെ പറഞ്ഞു കൊടുക്കും, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ചിലവർ വിളിക്കൂല, പിന്നെ ചിലവർ വീണ്ടും വേറെ നമ്പറിൽ നിന്ന് വിളിക്കും. ആ നമ്പർ ബ്ലോക്ക് ആക്കിയാലും വേറെ നമ്പറിൽ വിളിക്കുക, മെനക്കെട്ട് വിളിക്കുക. എന്താ അത്? അതുകൊണ്ടൊക്കെ എന്ത് പ്രയോജനമാണ്? ആരെന്ത് മെനക്കെട്ട് വിളിച്ചിട്ടും കാര്യമില്ലല്ലോ. നമ്മൾക്ക് താല്പര്യമില്ല ഒരാളായിട്ട് സംസാരിക്കാനോ പറയാനോ താല്പര്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇഷ്ടംപോലെ പണികളുണ്ട്. എൻ്റെ കാക്കുണ്ട്, എൻ്റെ മോനുണ്ട്, അപ്പോൾ ഞങ്ങൾ ഞങ്ങളതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒക്കെ കോൾ വിളിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. പിന്നെ അതൊക്കെയാണ് പറയാനുള്ളത്. ഇനി മോനൂസിനെ വിളിച്ചോണ്ടണം പോകാൻ വേണ്ടിയിട്ട്. ശനി ഞായറാഴ്ച നല്ല കിടന്നുറങ്ങണതാണ്. കുറേ സമയം പതിനൊന്ന് മണിയൊക്കെ ആവും ചിലപ്പോൾ നീക്കാൻ വേണ്ടിയിട്ട്. മോനൂസ് എണീറ്റില്ല, അപ്പോൾ ഓനെ വിളിക്കാണ്ട് മറ്റേ ശനി ശനിയാഴ്ച ശനി ഞായറും ഓന് പതിനൊന്ന് പന്ത്രണ്ട് മണി ആ സമയമൊക്കെ ആവും നീക്കാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ അവനെ വിളിച്ചുണർത്തണം, മരിച്ചോടത്ത് പോകാൻ വേണ്ടിയിട്ട് അവനെ വിളിച്ചുണർത്തണം. അപ്പോൾ ദോശ വേപ്പിൻ്റെ എടുക്കട്ടെ. ദോശ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കറി കടുകിട്ടാൽ അത് കഴിഞ്ഞ്. അപ്പോൾ എന്താ പറയാ പറയാനുള്ളതെന്ന് വെച്ചാൽ, അങ്ങനത്തെ കോളൊന്നും ആരും വിളിക്കാതിരിക്കുക. എൻ്റെ ഫോണ് ഓട്ടോമാറ്റിക്കലി എൻ്റെ ഫോണ് എന്താ പറയുക, റെക്കോർഡിംഗ് ആണ്. ആര് വിളിച്ചാലും റെക്കോർഡിംഗ് ആണ്. അപ്പോൾ ഇന്ന ആരെന്ത് വിളിച്ചിട്ട് ഫോൺ എടുത്ത പാടെ എന്ത് എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും റെക്കോർഡിംഗ് ആണ്, എല്ലാവർക്കും കേൾക്കാനും അറിയാനും പറ്റും. അപ്പോൾ ഈ വീഡിയോസ് എല്ലാവരും ഒന്ന് എത്തിക്കുക. ഫോൺ ഫോൺ വന്നിട്ട് ശല്യം കൊണ്ടാണ്. കുറേ കാലം ഉണ്ടായിരുന്നില്ല, അപ്പോൾ വീണ്ടും നിർത്തിക്കണം. കുറച്ച് കാലം ഒന്ന് നിന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും ആൾക്കാർ നമ്പർ എടുത്തിട്ട് വിളിക്കുക. എല്ലാവരും കേട്ടാ, കുറച്ചാൾ ചില ആൾക്കാർ, കുറേ ആൾക്കാർ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള നല്ല ആൾക്കാരുണ്ട്, അല്ലാത്തവർ അല്ലാതെ കുറച്ച് ആൾക്കാർ ഈ കുറച്ച് നരമ്പന്മാർ എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ആൾക്കാർ. അവർ വിളിച്ചിട്ട് നമുക്ക് ഒരാളോട് പറയാൻ പറ്റില്ല. അങ്ങനത്തെ സംസാരങ്ങളാണ് ഫോൺ എടുത്ത പാടൊക്കെ അവർ സംസാരിക്കുക. അവരോട് അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞാൽ അവർ കേൾക്കില്ല. പിന്നെ കാക്ക പറഞ്ഞാൽ അവർക്കൊരു ഇതില്ല. സെമിക്കാ ഫോൺ എടുത്താലും അവർക്കൊരു പേടിയില്ല, ഒന്നുമില്ല. ഒരാണല്ലേ പറയുന്നത്, എന്നാലും അവർക്കൊരു ഇതില്ല. ആ ഫോണ് ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ നമ്പർ സൈബർ നിരീക്ഷണത്തിലാണ് നമ്പർ ഉള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ദോശയും കറിയും ചായയും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഇത്ര കൊടുത്ത വീഡിയോസ്. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ല പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരണ്ട്. അസ്സലാമു അലൈക്കും.